അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്വർഗത്തിന്റെ അനുഭൂതികൾ. ആ സ്വർഗത്തിന് ഒരുപാട് കവാടങ്ങളുണ്ട്. വൽ ജന്നത്തി അബുവാബൻ, സ്വർഗത്തിന് നിരവധി കവാടങ്ങളുണ്ട് എന്നാ പറഞ്ഞത്. അതിൽ നിസ്കരിക്കുന്നവർക്ക് ബാബുസ്വലാത്ത് എന്ന് പറയുന്ന കവാടമുണ്ട്. അതുപോലെ തന്നെ ജിഹാദ് നടത്തിയവർക്ക് ബാബുൽ ജിഹാദ് എന്ന് പറയുന്ന കവാടമുണ്ട്. സ്വതക്ക സ്വതക്കയുടെ ആളുകൾക്ക് ബാബു സ്വതക്ക, നോമ്പുകാർക്ക് ബാബു റയ്യാൻ, ഇങ്ങനെ തുടങ്ങി പല കവാടങ്ങളും സ്വർഗത്തിനുണ്ട്. സ്വർഗത്തിന്റെ പ്രത്യേകതയാണ്. പിന്നെ പുഴകൾ, അരുവികൾ. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാതി ലഹും ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലിക്കൽ ഫൗസുൽ കബീർ. സൽക്രമങ്ങൾ പ്രവർത്തിച്ചവർക്കൊക്കെ അരുവികളുണ്ട്, പുഴകളുണ്ട്, നമ്മൾ ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ പ്രത്യേക റൂമുകൾ അവിടെയുണ്ട്. ലാക്കിനില്ലദീന തഖൂ റബ്ബഹും ലഹും ഉറഫും മിൻ ഫൗഖിഹാ ഉറഫും മബ്നിയ്യത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വഅദല്ലാഹി ലാ യുഖ്ലിഫുല്ലാഹുൽ മീആദ്. രക്ഷിതാവിനെ സൂക്ഷിച്ചവർ അവർക്കാണ് മേൽക്കുമേൽ തട്ടുകളായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മണിമേടകൾ ഉള്ളത്. അവയുടെ തായ്ഭാഗത്തോടു കൂടി തായ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. ഇതൊക്കെ സ്വർഗത്തിൽ നമുക്ക് കിട്ടാനുള്ളതാണ്. വിവിധ പദവികൾ അവിടെയുണ്ട്. നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവർക്കും വിജ്ഞാനം നൽകപ്പെട്ടവർക്കും പല പദവികൾ അള്ളാഹു ഉയർത്തി നൽകും. അള്ളാഹു നിങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. പിന്നെ നല്ല മരങ്ങളുണ്ട്, നല്ല പഴങ്ങളുണ്ട്. ഫീഹിമാ ഫാക്കിയത്തുൻ വനഹ്റും വറുമ്മാൻ, അവ രണ്ടിലും പഴവർഗ്ഗങ്ങളുണ്ട്, ഈത്തപ്പനകളും റുമ്മാനുമുണ്ട്. ഫീഹിമാ മിൻ കുല്ലി ഫാക്കിയത്തിൻ സൗജാൻ, ഓരോ പഴവർഗ്ഗത്തിൽ നിന്നുമുള്ള ഈ രണ്ട് ഇനങ്ങളും ഉണ്ട് അവിടെ. ഇതൊക്കെ നാളെ സ്വർഗത്തിൽ നമുക്ക് കിട്ടാനുള്ളതാണ്. സ്വർഗത്തിൽ നമ്മൾ നമ്മൾ എന്താണോ വിചാരിച്ചത് അതൊക്കെ അവിടെയുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, സ്വർഗത്തിൽ ഒരു മരമുണ്ട്, അതിന്റെ തണലിൽ ഒരാൾ നൂറ് വർഷം യാത്ര ചെയ്താലും ആ തണൽ തീരില്ല. അതാണ് സ്വർഗം. സേവകന്മാർ അവിടെയുണ്ട്. വയത്തൂഫ് അലൈഹിം നിൽദാനും മുഹല്ലദും, അല്ലെ, അവിടെ സേവകന്മാരുണ്ട്. ആഗ്രഹിക്കുന്നതെല്ലാം അവിടെ ലഭിക്കുന്നതാണ്. ഫീഹാ മാ തഷ്തഹീഹിൽ അൻഫുസു വതലസുൽ അയ്യുനു വഅൻതും ഫീഹാ ഖാലിദൂൻ. എന്താണോ നമ്മൾ ആഗ്രഹിച്ചത് അവിടെ അതുണ്ട്. ഇഷ്ടഭക്ഷണങ്ങളുണ്ട്. കുലു വശറബു ഹനി ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് ഇഷ്ടഭക്ഷണമായി അവിടെയുണ്ട്. ലഹരിയില്ലാത്ത കള്ള് അവിടെയുണ്ട്. ഇവിടുന്ന് കള്ള് കുടിക്കാത്തവർക്ക് ലഹരിയില്ലാത്ത കള്ള് അവിടെയുണ്ട്.
സ്വർണം വെള്ളി പാത്രങ്ങൾ അവിടെയുണ്ട്. ഇതൊക്കെ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാ. ചുരുക്കി പറഞ്ഞാൽ സ്വർഗത്തിൽ നമുക്ക് എന്താണ് ആവശ്യമുള്ളത് അതൊക്കെ അവിടെയുണ്ട്. ആ സ്വർഗം കിട്ടാൻ വേണ്ടിയാണ് ഈ പത്തിൽ ഞാൻ പരിശ്രമിക്കുന്നത്. പത്ത് അവസാനിക്കാൻ പോവുകയാണ്. നരകത്തിൽ നിന്ന് മോചനം കിട്ടി നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.